Season 6ലേക്കും വെച്ച് ഏറ്റവും ഡിസ്റെസ്പെക്ട്ഫുൾ ആയിട്ട് മറ്റുള്ളവരോട് ബിഹേവ് ചെയ്തിരുന്ന വ്യക്തിയാണ് ജിന്റോ എന്നാണ് ജാസ്മിൻ പറയുന്നത്. ശരിയാണ്, ജിന്റോന്റെ ഭാഗത്തുനിന്ന് ഒരുപാട് തെറ്റുണ്ടായിട്ടുണ്ട്, നുണ പറഞ്ഞിട്ടുണ്ട്, ജെൻഡർ ഡിഫറൻസ് സംസാരിച്ചിട്ടുണ്ട്, തെറി പറഞ്ഞിട്ടുണ്ട്, അബ്യൂസിങ് വേർഡ്സ് പറയുന്നതിന്റെ ഭാഗമായിട്ട് പുറത്തേക്ക് വിട്ടിട്ട് പിന്നെ തിരിച്ചു കയറ്റിയ ഒരു അവസ്ഥയിലേക്കുള്ള രീതിയിൽ വാർണിംഗ് ലാലേട്ടൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇന്നലെ ജാസ്മിനോട് ആ കാണിച്ച ആക്ട് എല്ലാം തെറ്റാണ്, തെറ്റല്ലെന്നല്ല പറയുന്നത്, തെറ്റാണ്. ശരിക്കും ഇമ്മച്യൂർ ആയിട്ടുള്ള സംഭവമാണ് ഇന്നലെ കാണിച്ചത്. പക്ഷേ ജിന്റോന്റെ ഉള്ളിലെ ഫ്രസ്ട്രേഷനാണ് അത് അവിടെ കാണിച്ചത്. അതൊരു ഹ്യൂമാനിറ്റി വശം. പക്ഷേ ഗെയിമിൽ നമുക്കത് ചെയ്താലും കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷേ ഇത്തവണത്തെ സീസൺ 6-ൽ ഏറ്റവും കൂടുതൽ പുറത്തെ കാര്യങ്ങൾ അറിയാൻ പറ്റിയൊരു വ്യക്തിയാണ് ജാസ്മിൻ. കാരണം സായി വന്നപ്പോൾ സായിയോട് ബാപ്പ പറഞ്ഞു വിട്ട് സായിയോട് കഥ പറയുന്ന മാതിരി സായി എല്ലാം പറഞ്ഞു കൊടുത്തു. അത് കഴിഞ്ഞ് സിജോ റെസ്മിൻ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. വൈൽഡ് കാർഡിൽ അത് കഴിഞ്ഞ് ബാപ്പ വിളിച്ച് സംസാരിച്ചു. അത് കഴിഞ്ഞ് പാരൻസ് ഫാമിലി വീക്കിൽ വന്നിട്ട് കഴുത്തിൽ കിടന്ന മാലയും മറ്റേ ഇയാളെ എന്താണ് ചാപ്രി എടുത്ത് മാറ്റിയിട്ട് വേറെ മാലയും ടെഡി ബിയറിനും അവിടെ കൊണ്ടുവന്നു. അതിനൊക്കെ ശേഷമാണ് ഈ ജാസ്മിന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഒരു മാറ്റം വന്ന് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ വന്നിട്ടുള്ളൂ. അപ്പോൾ ഇത്രയും കൂടുതൽ പുറത്തെ കാര്യങ്ങൾ ഇപ്പോൾ ജിന്റോയ്ക്കും അവിടെയുള്ള മറ്റ് കണ്ടസ്റ്റൻസിനും ഇതേപോലെ പുറത്തെ കാര്യങ്ങൾ അറിയാൻ പറ്റിക്കഴിഞ്ഞാൽ ഈസി ആയിട്ട് ഗെയിം അങ്ങോട്ട് മാറ്റാം. പിന്നെ എന്തിനാണ് അതിന്റെ ഉള്ളിൽ കളിക്കുന്നത്? അവിടെ പുറത്തെ കാര്യങ്ങളൊന്നും അറിയാതെ ഗെയിം കളിച്ച് പോകുമ്പോഴാണല്ലോ അവിടെ ഒരു വൈബ് ആവുന്നത്. പക്ഷേ കമ്പാരിറ്റീവ്ലി ജാസ്മിൻ ഇവർ ഓരോരുത്തരും ത്രൂ കാര്യങ്ങൾ അറിയാൻ പറ്റിയിട്ടുണ്ട് പുറത്തെ അവസ്ഥ എന്താന്നുള്ളത്. അപ്പോൾ മാറ്റി പിടിക്കാൻ വേണ്ടിയിട്ട് ജാസ്മിൻ എന്ത് ചെയ്ത് മാറ്റി പിടിച്ചു. അതേപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജിന്റോ പറഞ്ഞ ഒരു കാര്യമുണ്ട്, ലാലേട്ടന് ഉത്തരം വരെ മുട്ടിപ്പോയൊരവസ്ഥ. ഞാൻ ആ ജയിലിൽ കിടന്നിരുന്ന സമയത്ത് ജാസ്മിൻ സംസാരിച്ചു, ജാസ്മിൻ അവിടെ ഒരു ഡിസ്റെസ്പെക്ട്ഫുൾ ആയിട്ട് സംസാരിച്ചിട്ടില്ല, നല്ല രീതിയിൽ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്നും അവിടെ ആരും മിണ്ടി കണ്ടിട്ടില്ല, ലാലേട്ടനും മിണ്ടി കണ്ടിട്ടില്ല. പല സിറ്റുവേഷനിലും വളരെ സോഫ്റ്റായിട്ട് എടാ പോടാന്നൊന്നും വിളിക്കല്ലേ കുട്ടി, ആ രീതിയിലാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ജിൻഡോടാണെങ്കിലോ ഇപ്പോൾ ഈ ഒരു ആക്ട് കാണിച്ചത് തെറ്റാണ്. പക്ഷേ അങ്ങനെ അത് ആ തെറ്റ് ചൂണ്ടിക്കാണിക്കുന്ന ലാലേട്ടൻ എന്ത് ചെയ്യണം, ജാസ്മിന്റെ ആ ആക്ടിനെ പറ്റിയിട്ട് സംസാരിക്കണമായിരുന്നു. അത് നല്ല രീതിയിൽ അങ്ങോട്ട് വിഴുങ്ങി. അപ്പം ഇത്രയും കാര്യങ്ങൾ പുറത്തുനിന്ന് അറിഞ്ഞതിന് ശേഷവും പിന്നെ അപ്പോൾ പിന്നെ ജാസ്മിൻ ഈസി ആയിട്ട് മാറ്റങ്ങൾ വരുത്താൻ പറ്റും. അപ്പോൾ ജിന്റോന്റെ ഭാഗത്തുള്ള ആ ഒരു തെറ്റ് അല്ലെങ്കിൽ തിരുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്, ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ തിരുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടല്ലേ ജാസ്മിന്റെ ഭാഗത്തുനിന്ന് മാറ്റങ്ങൾ വന്നു തുടങ്ങിയിട്ടുള്ളൂ. ആ മാറ്റങ്ങൾ വന്നു തുടങ്ങിയെന്നുള്ളതിന് എന്താ ഉറപ്പുള്ളത്? കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും സംസാരിക്കുന്ന രീതിയിൽ നല്ല രീതിയിലൊന്ന് പ്രൊവോക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പല വാക്കുകളും ജാസ്മിന്റെ ഭാഗത്തുനിന്ന് വരുന്ന ഞാൻ പറഞ്ഞാൽ നിങ്ങൾ എതിർക്കുമോ സ്വീകരിക്കുമോ?